ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ചെമ്മീൻ ബിരിയാണിയാണ് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. ആവശ്യത്തിനുള്ള ചേരുവകൾ മാത്രം ചേർത്ത് അധികം മസാലക്കുത്തൊന്നുമില്ലാതെ ചെമ്മീൻ ബിരിയാണി എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായി നമ്മളിവിടെ 1 കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുവാണ്. ഒരു 10ഓളം ചെറിയ സവോള എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കാഷ്യൂ നട്ട്സ്, കുറച്ച് കിസ്മിസ്. ഇനി നമുക്ക് ചെറിയൊരു ഉരുളി വെച്ചതിന് ശേഷം ആവശ്യത്തിന് നമ്മളിവിടെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടാണ് ഈ ബിരിയാണി തയ്യാറാക്കുന്നത്. നമുക്കിഷ്ടമുള്ള ഏത് ഓയിൽ വേണമെങ്കിലും ഇതിൽ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ആദ്യമായി കിസ്മിസ് ചേർത്ത് നന്നായി ഒന്ന് വറുത്ത് കോരിയെടുക്കുക. അപ്പോൾ ഇതൊക്കെ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം അടുത്തതായി കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വറുത്ത് കോരിയെടുക്കുക. അതിനുശേഷം കുറച്ച് സവോള പൊരിച്ച് കോരുന്നതിനായി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചതിൽ നിന്നും എടുത്തിട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഫ്രൈ ആക്കിയെടുക്കുക. ഇത് ചോറിൻ്റെ മീതെ ഇട്ട് കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഈ സവോള ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ സവോളയെല്ലാം ഫ്രൈ ആയി എണ്ണയിൽ നിന്ന് മാറ്റി വെച്ചതാണ്. ഇതും കൂടെ നമ്മൾ ഈ പ്ലേറ്റിലേക്ക് ചേർത്ത് ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇനി ബാക്കിയുള്ള എണ്ണയിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. സവോളയൊന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിൻ്റെ നിറമൊക്കെ മാറി വരുമ്പോൾ സവോളയെല്ലാം നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കുന്നതിനായി നമ്മളിവിടെ ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, പൈനാപ്പിൾ ഇവയെല്ലാം എടുത്ത് വച്ചിട്ടുണ്ട്. തക്കാളി 5 എണ്ണം ചെറുതായി അരിഞ്ഞത്. ഇനി നമുക്ക് ഈ ചതച്ച് വെച്ചിരിക്കുന്ന ചേരുവകളെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളിയുടെയും പേസ്റ്റ്, പച്ചമുളക്, ചെറിയുള്ളി ചതച്ചത് ഇതെല്ലാമാണ് നമ്മളിതിൽ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ അരിഞ്ഞു വെച്ച പൈനാപ്പിളിൻ്റെ കഷ്ണങ്ങൾ കൂടെ ഇതിൽ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. തക്കാളി അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതൊന്ന് അടച്ച് വെച്ച് ഒന്ന് ആവിയിലൊന്ന് 2-3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യുക. അപ്പോൾ ഇതെല്ലാം നന്നായി വഴണ്ട് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പുതിനയുടെ ഇല ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതെല്ലാം നന്നായി ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതെല്ലാം നന്നായി വഴണ്ട് വരുന്നുണ്ട്. ഇനി നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ എല്ലാം നന്നായി ഒന്ന് വാഷ് ചെയ്തെടുക്കുക. ഇത് ഫ്രൈ ചെയ്യാനായിട്ടാണ്. ഇത് വാഷ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കുക. 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മീറ്റ് മസാല, 1 സ്പൂൺ കുരുമുളക് പൊടിച്ചത്, 1 സ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക.
മിക്സ് ചെയ്തത് മാറ്റി വെച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്ത് വേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇതിലിട്ട് കുറേശ്ശെയായി ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ചെമ്മീനെല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇങ്ങനെ ഈ ചെമ്മീനെല്ലാം ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ മസാല എല്ലാം നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കണം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മീറ്റ് മസാല, 2 ടീസ്പൂൺ ബിരിയാണി മസാലയാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഈസ്റ്റൻ്റെ ബിരിയാണി മസാലയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വേറെ പൊടികളൊന്നും നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. മഞ്ഞപ്പൊടിയും മീറ്റ് മസാല, ഈസ്റ്റൻ്റെ ബിരിയാണി മസാല മാത്രമാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇവയെല്ലാം ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനെടുത്ത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഇതൊന്ന് അടച്ച് വെക്കുക. ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്യുക. ഇനി നമുക്ക് ഇതിൻ്റെ റൈസ് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു കലം എടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളമെടുത്ത് കറുവാപ്പട്ട, ഗ്രാമ്പ്, ഏലക്ക ഇവ ആവശ്യത്തിന് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇതൊന്ന് തിളച്ച് വരുമ്പോൾ റൈസ് കഴുകി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. നമ്മുടെ മസാല ഒന്ന് തുറന്നു കൊടുത്ത് വീണ്ടും ഒന്നുകൂടെ ഇളക്കി കൊടുക്കുക.
ഇനി ഈ മസാലകളെല്ലാം സൈഡിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം ഇതിലേക്ക് ചോറ് ചേർത്ത് കൊടുക്കുക. നമ്മുടെ റൈസൊക്കെ ശരിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ബിരിയാണി മസാലയിലേക്ക് ചേർത്ത് നിരത്തി കൊടുക്കുക. അതിന് മീതെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂ നട്ട്സും കിസ്മിസ്, സവോള പൊരിച്ചതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അരിഞ്ഞു വെച്ചിരിക്കുന്ന പൈനാപ്പിളിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. മല്ലിയില കുറച്ച് വിതറി കൊടുക്കുക. ഇങ്ങനെ ഓരോ ലെയറായി ചോറ് ഇട്ട് കൊടുക്കുക. അടുത്ത ലെയർ ചോറ് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഇതുപോലെ തന്നെ ഓരോന്നായി ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ ബിരിയാണി എല്ലാം തയ്യാറായി കഴിഞ്ഞു. ഇനി ഇതൊന്ന് ആവിയിലൊരു 10-20 മിനിറ്റ് ദം ചെയ്യാനായി അടച്ച് വയ്ക്കുക. ഇതിന് മീതെ ഒരു ഭാരം എന്തെങ്കിലും എടുത്ത് വെച്ച് ഇതൊന്ന് ദം ചെയ്യുക. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റിയായ ചെമ്മീൻ ബിരിയാണി തയ്യാറായി കഴിഞ്ഞു. ഇതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യുകയാണ്. ഇത് നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞങ്ങളിടുന്ന തുടർന്നുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വളരെ എളുപ്പത്തിലും ടേസ്റ്റിയുമായ ഈ ബിരിയാണി നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കുക.